ജനാധിപത്യത്തിന്റെ നെടുന്തൂണുകൾ അപകടത്തിലായതാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയെന്ന് പ്രശസ്ത ശാസ്ത്രജ്ഞൻ പ്രൊഫസർ കാനാ എം.സുരേശൻ. കൊടക്കാട് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ Kasaragod ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഇന്ത്യയിൽ ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, പ്രസ് തുടങ്ങിയ ജനാധിപത്യത്തിന്റെ നെടുന്തൂണുകൾ വലിയ അപകടത്തിലാണെന്നും ഇതാണ് ഇപ്പോൾ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയെന്നും പ്രശസ്ത ശാസ്ത്രജ്ഞൻ പ്രൊഫസർ കാനാ എം.സുരേശൻ പറഞ്ഞു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ Kasaragod ജില്ലാ സമ്മേളനം കൊടക്കാട് പൊള്ളപ്പൊയിലിലെ കൈരളി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, കപടശാസ്ത്രങ്ങൾ തുടങ്ങി സാമൂഹ്യവിരുദ്ധമായ പലതും തഴച്ചു വളരുന്ന പുതിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എൻഡോസൾഫാൻ കൊണ്ട് മാത്രമല്ല മനുഷ്യർക്ക് രോഗങ്ങൾ വരുന്നത്. ഓർഗാനിക് ഫാമിങ്ങിന് ഒരടിസ്ഥാനവുമില്ല. ശാസ്ത്രമാണ് ശരി. പാരമ്പര്യത്തെ നിരാകരിക്കേണ്ടവയാണെങ്കിൽ അവയോട് മൃദു സമീപനം പാടില്ലെന്നും പറഞ്ഞ പ്രൊഫസർ സുരേശൻ ഉപഗ്രഹ വിക്ഷേപണ ദൗത്യവുമായി ബന്ധപ്പെട്ട് ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കലും അതിന്റെ നിർമ്മിതിയുടെ മിനിയേച്ചർ രൂപം തിരുപ്പതി ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യുന്ന സഹപ്രവർത്തകരായ ശാസ്ത്രജ്ഞനോടുള്ള തന്റെ പ്രതിഷേധവും തുറന്നു പറഞ്ഞു.
ISROയിലേക്ക് മറ്റേ ഉപഗ്രഹം വിടുമ്പോൾ ഇതിന്റെ ഒരു മിനിയേച്ചർ മോഡൽ ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുപോകും. ഇവിടെ തിരുപ്പതി. അപ്പോൾ ഈ ISRO ശാസ്ത്രജ്ഞര്, ഇതിലൊന്നും അർത്ഥമില്ല. ഈ ശാസ്ത്രജ്ഞരെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ശാസ്ത്രത്തിന്റെ ABCD അറിയില്ല എന്നുള്ള കഷ്ടമാണ്. ഇന്ത്യയുടെ സിസ്റ്റമാണ്. അവിടെ ഒരു മിനിയേച്ചർ മോഡൽ ഉണ്ടാക്കുക, എന്നിട്ട് അവിടെ പോയി സമർപ്പിക്കുക. അത് നമ്മുടെ നാട്ടിൽ നമ്മുടെ ആൾക്കാരും ചെയ്യാറുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നാരങ്ങ വെച്ച് ആദ്യത്തെ നാരങ്ങ ഉടച്ചിട്ട് നമ്മൾ ടയർ മുന്നോട്ട് നീങ്ങുള്ളൂ എന്നുള്ളതാണ്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ ലോ.
ചടങ്ങിൽ പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് വി.ടി. കാർത്തിയാനി അധ്യക്ഷയായി. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. പ്രസന്നകുമാരി, ഇ കുഞ്ഞിരാമൻ, എ.വി. രമണി, ടി.വി. ശ്രീധരൻ, സി.എം. വിനയചന്ദ്രൻ, പി.പി. രാജൻ, എ.എം. ബാലകൃഷ്ണൻ, പ്രദീപ് കൊടക്കാട്, പി.പി. സുകുമാരൻ എന്നിവർ സംസാരിച്ചു. 2 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം ഏപ്രിൽ 18-ന് വെള്ളിയാഴ്ച സമാപിക്കും. തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട്, പരപ്പ, Kasaragod മേഖലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 150 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. News bureau, Cheruvathur.